ഈ വർഷം ഫെബ്രുവരി മെയ് മാസങ്ങളിൽ രാജ്യത്തെ സാധാരണക്കാരുടെ വായ്പാ ബാധ്യതകളെ സംബന്ധിച്ച രണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. അതിലൊന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേതായിരുന്നു. മറ്റൊന്ന് സ്വകാര്യ ഏജൻസിയുടേതായതിനാൽ കേന്ദ്ര bjp സർക്കാർ അംഗീകരിക്കണമെന്നില്ല. രാജ്യം നേരിടുന്ന ഗുരുതരമായ പണപ്പെരുപ്പം, വിലക്കയറ്റം, തൊഴിൽ രാഹിത്യം എന്നിവയൊക്കെ കാരണം ചിലവുകൾ ഭീമമായി കൂടുകയും കുടുംബ വായ്പാ ബാധ്യത വളരെയധികം വർദ്ധിക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നത്. RBI റിപ്പോർട്ടിലും ഇക്കാര്യമുണ്ടെന്നതിനാൽ അത് അംഗീകരിക്കാതിരിക്കുവാൻ സർക്കാരിനാകില്ല. 2023 ഡിസംബറിൽ കുടുംബങ്ങളുടെ കടം എക്കാലത്തെയും ഉയർന്ന തോതിലേക്ക് കുതിച്ചുയർന്നുവെന്നും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 40% എന്ന റെക്കോർഡ് നിരക്കിലെത്തിയതായും Motilal Oswal financial service limited റിപ്പോർട്ടിൽ പറയുന്നു. കടം വർദ്ധിച്ചതോടെ കുടുംബ സമ്പാദ്യം 5% താഴ്ന്നു. 2023 സെപ്റ്റംബറിൽ കുടുംബങ്ങളുടെ അറ്റ സമ്പാദ്യം 5 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ GDPയുടെ 5.1% രേഖപ്പെടുത്തിയെന്ന് റിസർവ് ബാങ്ക് റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു. 2018 മുതൽ 23 വരെയുള്ള വർഷങ്ങളിൽ കുടുംബ ചിലവ് ഗണ്യമായി വർദ്ധിച്ചു. കോവിഡ് കാലത്ത് കുടുംബ ചിലവിന്റെ തോത് 31 ലക്ഷം കോടിയായി ഉയർന്നു. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെയാണ് ഗണ്യമായ കുതിച്ചുചാട്ടം ഉണ്ടായത്. 2022-23 കുടുംബങ്ങളുടെ കടബാധ്യത 15.8 ലക്ഷം കോടിയായി. 77% കുടുംബങ്ങളും വായ്പാ തിരിച്ചടവിന്റെ ഭാരം പേറുന്നവരാണെന്നും RBI റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഭവനത്തിനും കുട്ടികളുടെ പഠനത്തിനും ഉൾപ്പെടെയുള്ള വായ്പകൾ, ഇൻഷുറൻസ് പ്രീമിയം ബാധ്യതകൾ എന്നിവ താങ്ങാനാകാതെ കുടുംബങ്ങൾ ദുരിതത്തിലാകുകയും പ്രതിദിന സ്വാഭാവിക ചിലവുകൾ വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതമാകുന്നുവെന്നും റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നു. Provident fund, life insurance, bank ഇതര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പ ആശ്രയിക്കേണ്ടി വരുന്നതിനാൽ സ്ഥിര വരുമാനക്കാർ പോലും വായ്പാ ബാധ്യതയുള്ളവരുടെ പട്ടികയിലാണ്. വായ്പയെ ആശ്രയിക്കുന്ന കർഷകർ വിളനാശം, കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രതിഭാസങ്ങളെ തുടർന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരികയും ബാങ്കുകളുടെയും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെയും നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതിന്റെയും വാർത്തകളും പതിവാണ്. രാജ്യത്തെ സാധാരണക്കാരുടെ ബാധ്യത സംബന്ധിച്ച ഇത്തരം പഠനങ്ങളും വാർത്തകളും നിലനിൽക്കെയാണ് കോർപ്പറേറ്റുകളുടെ വായ്പകൾ നിരന്തരം എഴുതിത്തള്ളി സഹായിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വായ്പ എഴുതിത്തള്ളിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൽകിയ കണക്കുകളല്ല പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. വൻകിടക്കാരുടെ 8 മുതൽ 10 ലക്ഷം കോടി രൂപ വരെയുള്ള വായ്പ എഴുതിത്തള്ളിയെന്നായിരുന്നു വിവരം നൽകിയിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള bjp സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള 10 വർഷത്തിനിടെ 16.11 ലക്ഷം കോടി രൂപ എഴുതിത്തള്ളിയെന്നാണ് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കണക്കുകളിലുള്ളത്. അതിനർത്ഥം ഇതുവരെ കേന്ദ്ര സർക്കാർ വസ്തുതകൾ മറച്ചുവെച്ചുവെന്നാണ്. 16.11 ലക്ഷം കോടിയിൽ 12 ലക്ഷം കോടിയും കോർപ്പറേറ്റുകളുടേതാണെന്നും കണക്കുകൾ വിലയിരുത്തിയ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാരുകളുടെ കാലത്താണ് വായ്പ എഴുതിത്തള്ളൽ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടത്. കണക്ക് ശുദ്ധീകരണം എന്ന പേരിലായിരുന്നു ഇത്. ഇത് അഴിമതിയാണെന്ന് ആരോപിച്ചവരായിരുന്നു BJPക്കാർ. അവരുടെ കാലത്തും പ്രസ്തുത പ്രക്രിയ നിർബാധം തുടരുന്നുവെന്നു മാത്രമല്ല, തുക എത്രയോ മടങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്നു മാത്രമല്ല, ഇതിന്റെ ഗുണം ഏറ്റവും കൂടുതലായി ലഭിച്ചത് അതിസമ്പന്നർക്കായിരുന്നു. സാധാരണക്കാർ തുച്ഛമായ തുക തിരിച്ചടയ്ക്കാതിരുന്നാൽ പോലും കർശനമായ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. വൻ പ്രകൃതി ദുരന്തമുണ്ടായ വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവരുടെ വായ്പ എഴുതിത്തള്ളണമെന്നാവശ്യപ്പെട്ടപ്പോൾ കൈമലർത്തുന്ന കേന്ദ്ര സർക്കാരാണ് കോർപ്പറേറ്റ് വായ്പകൾ എഴുതിത്തള്ളി സഹായിക്കുന്നതെന്ന വൈരുദ്ധ്യവും ഉണ്ട്. വൻകിടക്കാരുടെ വൻതുകയ്ക്കുള്ള വായ്പകൾ എഴുതിത്തള്ളുന്നതിന്റെ ഫലമായി ബാങ്കിന്റെ മൂലധനത്തിൽ കുറവ് വരുന്നതോടെ സേവന ചിലവുകൾ വർദ്ധിപ്പിക്കേണ്ട സ്ഥിതിയുണ്ടാകുന്നു. കൂടാതെ വായ്പ പരിമിതപ്പെടുത്തേണ്ടി വരികയും ചെയ്യുന്നു. ഈ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുന്നത് കുറഞ്ഞ വായ്പ എടുക്കാനെത്തുന്ന സാധാരണക്കാരായിരിക്കും. പക്ഷേ സാധാരണക്കാർ ഒരിക്കലും bjp സർക്കാരിന്റെ പരിഗണനയിലുള്ളവരായിരുന്നില്ല. അതുകൊണ്ടാണ് വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാൻ തയ്യാറാകാതിരിക്കുമ്പോഴും കോർപ്പറേറ്റുകളെ അകമഴിഞ്ഞ് സഹായിക്കുന്നത്. ഇത് സാധാരണ മനുഷ്യരോടുള്ള കടുത്ത വഞ്ചന കൂടിയാണ്.